ആഭ്യന്തര വകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ആഭ്യന്തര വകുപ്പ് പൂർണ പരാജയമെന്ന് അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ അവിടുത്തെ MLA എന്നുള്ള നിലയിലും പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലും നേരിട്ട് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറോട് നേരിട്ട് വിളിച്ച് ഈ വിഷയം പറഞ്ഞതാണ്. കാരണം ഈ പിതാവിനോട് ഇങ്ങനെ മോശമായി SHO പെരുമാറിയപ്പോൾ അതിനകത്ത് നടപടിയെടുക്കണമെന്ന് പറഞ്ഞതാണ്. ഇനി പ്രതി രക്ഷപ്പെട്ടാൽ കേരള പോലീസ് അതിന്റെ ഉത്തരവാദിത്തം പറയേണ്ടി വരും. ഇത്രയും ക്രൂരമായ ആക്രമണം വിവാഹത്തിന്റെ അഞ്ചാം നാൾ ഒരു പെൺകുട്ടിക്ക് ഉണ്ടായിട്ട് അതിനെതിരെ നടപടിയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തിനാണ് ഈ പോലീസ്? എന്തിനാണ് പോലീസ്? മുഖ്യമന്ത്രി സ്ഥലത്തില്ല. മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ് സ്ഥിതി. അതുകൊണ്ട് ഉള്ളതും ഇല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറയുന്നില്ല. മുഖ്യമന്ത്രി സ്ഥലത്തുള്ളപ്പോഴും ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണ് പോലീസിനെ ഭരിക്കുന്നത്. അവർ പോലീസിനെ നിർവീര്യമാക്കി, പോലീസിന്റെ ആത്മവിശ്വാസം കളഞ്ഞു. സംസ്ഥാന ഗുണ്ടകളുടെ നാടായി മാറിയിരിക്കുകയാണ്. പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത
ലഹരി മാഫിയ സംഘങ്ങളും ഗുണ്ടാ സംഘങ്ങളുമാണ് കേരളം നിയന്ത്രിക്കുന്നത്. സംഭവത്തിൽ പോലീസ് നോക്കുകുത്തിയായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു.